നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് ഉൾപ്പെടുന്ന, അതായത് അടിമാലി മൂന്നാർ റൂട്ടാണ് ഇത്, പുതിയൊരുക്കുന്ന ഭാഗം. ഇവിടെ ജലജീവൻ പദ്ധതിയുടെ ഒരു പൈപ്പ് പൊട്ടി വെള്ളമൊഴുകാൻ തുടങ്ങിയിട്ട് ഏകദേശം 3 മാസത്തോളമായി. ഇത് അധികൃതർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ലാത്ത ഒരു സ്ഥിതിയിലാണ്. ഇന്ന് KERALA ഒട്ടാകെ കടുത്ത ചൂടിലും വേനൽക്കാലത്തും കുടിവെള്ള ക്ഷാമം നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ 3 മാസമായിട്ട് ഈ കുടിവെള്ളം പാഴാവുന്ന ഒരു അവസ്ഥ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഈ പ്രദേശവാസിയായ SR ഹരിച്ചേട്ടൻ നമ്മളോടുണ്ട്. ഹരിച്ചേട്ടൻ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം. എന്താ ഈ അവസ്ഥ എന്ന് പറയാമോ?
ഇത് ജലജീവൻ പദ്ധതിയുടെ കുടിവെള്ള പദ്ധതിയാണിത്. thodupuzha ആറ്റിക്കൂടെ പോകുന്ന വെള്ളം thodupuzha പമ്പ് ചെയ്ത് കയറ്റി അവിടുന്ന് കുമാരമംഗലം പഞ്ചായത്തിന്റെ അതിർത്തി തൊട്ടപ്പുറം കല്ലൂർക്കാട് പഞ്ചായത്താണ്. ഇത് കുമാരമംഗലം പഞ്ചായത്തിന്റെ 13-ാം വാർഡിൽപ്പെട്ട സ്ഥലമായത്. ഏകദേശം 3-4-5 മാസക്കാലമായി ഈ വെള്ളം പൊട്ടി ഈ രീതിയിൽ ഇവിടെ ഒഴുകാൻ തുടങ്ങിയിട്ട്. ഇത് കാലാകാലങ്ങളിൽ നന്നാക്കേണ്ടത് വാട്ടർ അതോറിറ്റിയാണ്. പഞ്ചായത്തിന് ഇതിനാവശ്യമായ സമ്മർദ്ദം ചെലുത്തിയാണെങ്കിലും ഏത് രീതിയിലും 3-4 മാസക്കാലമായി ഇത് ഈ രീതിയിലാണ്. ഒരു ചെറിയ പൈപ്പ് അതിന്റെ ചെറിയൊരു 50 രൂപ മുടക്ക് പോലും ഇല്ലാത്ത ഒരു പൈപ്പ് ലൈനിന്റെ ഒരു വർക്കായത്. ഇത് 4-5 മാസമായിട്ട് ഈ രീതി പൊട്ടി ഒഴുകുന്നു. ആർക്കാണ് ഇതിന് ഉത്തരവാദിത്വം? ഇത് ഈ പറയുന്ന മൂന്നാറിലേക്ക് പോകുന്ന ഏറ്റവും thodupuzha യിൽ നിന്ന് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയായത്. ഈ വഴിയിലാണ് ഈ ദുരവസ്ഥ കാണുന്നത്. ഇതിന് സംവിധാനം വാട്ടർ അതോറിറ്റി ഉണ്ടാക്കണം, അടിയന്തരമായിട്ട് ഇത് നന്നാക്കണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ മെമ്പർമാര്, സെക്രട്ടറി, നിങ്ങൾ തമ്മിൽ പല വിഷയങ്ങളും കാണും. അത് പൊതുജനത്തെ ബാധിക്കാൻ പാടില്ല. കാരണം ഈ കുടിവെള്ളമായി ഇത്രയേറെ ആളുകൾ പൊതുസമൂഹം വലയുമ്പോഴോ ഇങ്ങനെയുള്ള ഒരു 3 മാസക്കാലമായിട്ട് പൈപ്പ് പൊട്ടി ഒഴുകുന്നത് തടയാൻ നിങ്ങൾ മുൻകൈ എടുക്കാത്തത് ഒരു ദുഃഖകരമായ വാർത്ത തന്നെയാണ്. അടിയന്തരമായിട്ടും ഇത് ഇടപെടണം. ജനങ്ങൾക്ക് ശുദ്ധമായ കുടിവെള്ളം കുടിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. നന്ദി.